ഇതായിട്ട് നമ്മൾ delivery എടുക്കാൻ പോണ വണ്ടി ഇതിപ്പോൾ മൂടിയിട്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് തുറക്കും. രണ്ട് പുതുപുത്തൻ കാറ് ഒരേ ദിവസം ഇറക്കുന്നു. പക്ഷേ ഇവരുടെ കുലങ്കൃഷമായ ചർച്ച അടുത്ത മാസത്തെ അടവ് അടക്കി. അങ്ങനെ നമ്മളെ കാറ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ പോവാണ്. അപ്പൊ നമ്മളെ അനിയനൊരു ഒരു കാറ് വാങ്ങുന്നുണ്ട്, ബലനോ, മാരുതിയുടെ ബലനോ എടുക്കാൻ പോവാണ് പുതിയത്. അനിയനല്ല കേട്ടോ, എൻ്റെ മോനാണ് മൂത്താള്. അതാണ് മൂത്ത മോൻ. ഇത് എൻ്റെ മരുമകൾ, വൈഫ്. നമ്മൾ family vlog ഇട്ടിട്ട് കുറേ കാലമായി. ഇന്ന് നമ്മളൊരു car എടുക്കാൻ പോകുന്ന വ്ളോഗാണ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to CGs World. അപ്പൊ നമ്മളിന്ന് എടുക്കാൻ പോകുന്ന വണ്ടി suzukiയുടെ ബെലനോ ഓട്ടോമാറ്റിക്. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഡാറ്റ്സൺ ഓട്ടോമാറ്റിക്. അപ്പൊ ഇതിന്റെ തമ്മിൽ വ്യത്യാസം ഒരുപാട്. അവരുടെ AMT, രണ്ട് AMT ആണ്.
രണ്ട് AMT ആണ്.
പക്ഷേ പുതിയ വണ്ടി ടെക്നോളജി പ്രകാരം AMTയിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇവന്റെ ബാല്യകാല സുഹൃത്തുമായ മിസ്റ്റർ സുജയ് ഒരു വണ്ടി എടുക്കുന്നുണ്ട്. അത് പുള്ളി ഇവർ രണ്ടാളും ഒരുമിച്ച് വണ്ടി എടുക്കാൻ തീരുമാനിച്ചപ്പോ ഒരാള് suzukiയുടെ ബലനവും ഒരാള് suzukiയുടെ തന്നെ സാധനമായിട്ടുള്ള മറ്റേ വണ്ടി ആരിറക്കണോ, Toyota ഇറക്കണോ.
toyota.
അതതിന്റെ പേരാണ് ഗ്ലാൻസ. അപ്പൊ ഒരാള് ഗ്ലാൻസ, ഒരാള് suzuki. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു കമ്പാരിസൺ വീഡിയോ നമ്മൾ നാളെ രാവിലെ ചെയ്യുന്നുണ്ട്. എത്രമാത്രം വ്യത്യാസങ്ങളുണ്ട്, അതിന്റെ വില വ്യത്യാസങ്ങളും കാര്യങ്ങളെല്ലാം ഇതിന്റെയും കാര്യങ്ങളെല്ലാം നമ്മൾ നാളെ രാവിലെ ഒരു കമ്പാരിസൺ വീഡിയോ ഇടുന്നുണ്ട്. അത് ഇതിന് പിന്നാലെ ഈ വീഡിയോക്ക് പുറകെ വരും. ആദ്യം നമ്മൾ നേരെ ടൊയോട്ടയിലേക്ക് പോയിട്ട് പുള്ളിയുടെ വണ്ടി delivery എടുത്തതിന് ശേഷം നമ്മൾ നേരെ സുസുക്കിയിലേക്ക് പോകും. എന്നിട്ട് ബലനോ എടുക്കും delivery. അങ്ങനെ ഇന്ന് മൊത്തം രണ്ട് ഡെലിവറിയാണ്, 2 ഡെലിവറീസ്. അപ്പൊ നമ്മൾ നേരെ ടൊയോട്ടയിലേക്ക്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ടൊയോട്ടയിലേക്ക് വന്നിരിക്കുകയാണ്. ടൊയോട്ടയിൽ നമ്മൾ ആദ്യം എന്താണ് ഏതാ ഗ്ലാൻസ് അല്ലേ, നമ്മളെ മോൻ്റെ ഡോണിൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി ആദ്യം delivery, ഫസ്റ്റ് delivery ഗ്ലാൻസ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സുസുക്കിയിലേക്ക്, മാരുതി സുസുക്കിയിലേക്ക് പോയിട്ട് നമ്മളെ ബലനോ delivery. എന്താ toyota എടുക്കാഞ്ഞ് ഗ്ലാൻസ?
toyota ഒന്നുമല്ല, രണ്ട് സെയിം വണ്ടിയാണ്.
ആ
പ്രൈസ് ഡിഫറൻസ് ഉണ്ട്.
എത്ര
പ്രൈസ് ഡിഫറൻസ് ഒരു 70,000 രൂപയോളം വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ലോണൊക്കെ വരുമ്പോൾ അതിന് ഡിഫറൻസ് വരും, ഇൻഷുറൻസിൽ വ്യത്യാസമുണ്ട്.
അതെയോ?
അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് പോയി. രണ്ടും സെയിം വണ്ടിയാണ് പർപ്പസ് വെച്ചിട്ട്. പിന്നെ എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ടപ്പുറത്ത് നെക്സറ സർവീസ് സെൻറ്റർ ഉണ്ട്. ഒരു toyota ഞാൻ സർവീസ് സെൻറ്റർ അന്വേഷിച്ചിട്ട് പിന്നെ കുറേ ദൂരം പോകണം.
ആ,
എനിക്ക് എന്തുകൊണ്ടും സൗകര്യം ഇതാണ്, അതെടുത്തു.
toyota യുടെ ആ ഒരു എന്താ പറയുക ലേബിള്,
toyota യുടെ ലേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ toyota യുടെ ലേബിൾ
toyota ലേബിളിന് മാത്രം ഒരു 70,000 ഉറുപ്പിക കൊടുക്കണം അല്ലേ?
toyota യുടെ ലേബിൾ toyota യുടെ വണ്ടിക്കല്ലേ, toyota യുടെ വണ്ടിയല്ലല്ലോ.
ആ, മാരുതിയുടെ വണ്ടി toyota വിൽക്കുന്നു toyota യുടെ പേരിൽ.
അത്രേ ഉള്ളൂ. ഓയിൽ ഫിൽറ്റർ വരെ മാരുതി suzuki കൊണ്ടാണ് വരുന്നത്.
അതെ, ഇതാ toyota എടുക്കാത്തതിൽ വിഷമില്ലല്ലോ?
ഇല്ല.
മാരുതി suzuki അല്ലേ നല്ലത്?
യെസ്.
ഇതാണ് സുജയ്, നമ്മളെ ഡോണിന്റെ ഫ്രണ്ട്. അതാ അത് ഇത് സുജയിന്റെ അമ്മ, അവര് സുജയിന്റെ അച്ഛൻ, ഇവരൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഡോക്ടർ ദിനേശ് വീട്ടിൽ.
ഹായ്, നമസ്കാരം.
ഇതാണ് സുജയ്. ആ സുജയ് മറ്റേ toyota ലേബിൾ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഗ്ലാൻസ് എടുക്കുന്നു.
അതെ, എടുക്കും.
അതാണ് തൃശ്ശൂര് നമ്മുടെ toyota യുടെ ഷോറൂം കേട്ടോ, നിപ്പോൺ toyota. ബച്ചിന് ഇങ്ങനത്തെ വണ്ടിയായല്ലോ, നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എടുത്താലോ? എന്നാ നമുക്ക് എന്നാ സാധനങ്ങളൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാം.
ടയറൊക്കെ അതിന്റെ സൈസ് ടയറിന്റെ
ഇതുണ്ട് ഐലക്സ്. ഇതുകൊണ്ട് നമുക്ക് കാശ്മീരൊക്കെ ടൂർ പോവുകയാണെങ്കിൽ ഇവിടെ ഉണ്ട്. ഇതിൽ നമ്മളെ എല്ലാ സാധനങ്ങളും ഇവിടെ വെക്കാം. സ്റ്റവ് സാധനങ്ങൾ ഇതിനകത്ത് ഇരിക്കുകയും ചെയ്യാം. നാലാക്ക്. എന്താ വണ്ടി കണ്ടല്ലേ, സൂപ്പർ വണ്ടി ഐലക്സ്. ക്യാമറ വേണമെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ, ഹൈബ്രിഡ് ക്യാമറ ഇവിടെ കിടപ്പുണ്ട്. എന്താ വണ്ടി എടുക്കാൻ, ഇതൊക്കെ എടുക്കണം. എല്ലാവരും കൂലങ്കൃഷമായ ചർച്ചകളാണ്. ഇതായിട്ട് നമ്മൾ delivery എടുക്കാൻ പോണ വണ്ടി ഇതിപ്പോൾ മൂടിയിട്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് തുറക്കും.
എങ്ങനെയാണ് പടയ്ക്കും എന്താണ് ചർച്ച?
ബാംഗ്ലൂരിലെ രണ്ട് പ്രമാണിമാർ രണ്ട് പുതുപുത്തൻ കാറ് ഒരേ ദിവസം ഇറക്കുന്നു. ഇവരുടെ കുലങ്കൃഷമായ ചർച്ച അടുത്ത മാസത്തെ അടവ് അടയ്ക്കും വരുമ്പോൾ എങ്ങനെ അടയ്ക്കും? ഫോർച്യൂണർ ഓട്ടോമാറ്റിക് 49.5 ലക്ഷം. സുജിത് ഭക്തൻ എടുത്തിട്ടുണ്ട് പുതിയത്. നമുക്കൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നിട്ട് ഇതുപോലൊരു വണ്ടി എടുക്കാൻ പറ്റുമോ ഏത് കാലത്തല്ലേ? നോക്കാം.
വരുന്നത് നമ്മൾ ടെമ്പർ എടുത്തതിന്റെ പേപ്പറിലുണ്ട്, ടാക്സ് അടച്ച.
വലത് കാലം വെക്കാൻ പറ്റില്ല, അതെ ഇത് വലത് കാലം വെക്കാൻ പറ്റില്ല, ഇടത് കാലം മാത്രം വെക്കാൻ പറ്റുള്ളൂ.
ക്യാമറാമാനും കയറിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഒരു delivery കഴിഞ്ഞു. നമ്മൾ അടുത്ത delivery നമ്മുടെ ഡോണിന്റെ വണ്ടി എടുക്കാനായിട്ട് നമ്മൾ മാരുതിയിലേക്ക്, ഏത് മാരുതിയാണ്?
പോപ്പുലർ നെക്സ.
പോപ്പുലർ നെക്സായിലേക്ക് പോവാണ്. മരത്താക്കര.
മാരുതിയല്ലേ, suzuki.
ആ, suzuki. മാരുതി ഇല്ല ഇപ്പൊ, മാരുതി എന്ന് പറയാൻ പറ്റില്ല. കാറിവിടെ റെഡിയാണ്. കർട്ടൻ പൊന്തിക്കേ വേണ്ടുള്ളൂ. ഡോണും സാറയും ആകാംക്ഷഭരിതരായി ആദ്യമായി പുതിയ car വാങ്ങുന്ന ത്രില്ലിൽ രണ്ടാളും ഇരിക്കുന്നു. അടിപൊളി, നല്ല ക്യൂട്ടാണ് അല്ലേ? ക്യൂട്ട് വണ്ടിയാണ്. എന്തായിരുന്നു എൻ്റെ മറ്റേ പേരെന്തായിരുന്നു? ആ, ജിപ്സി. പഴയ ജിപ്സിയുടെ പുതിയ വേർഷനാണ്. നല്ല കളറും നല്ല ക്യൂട്ട് വണ്ടിയാണ്. toyota യുടെ ഇന്നോവ നമ്മൾ മാരുതി ഇറക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇൻവിക്റ്റോ. ഇന്നോവ തന്നെയാണ് അത്, മാരുതി ഇറക്കുന്നതാണ് ഇൻവിക്റ്റോ. സെയിം വണ്ടി മാരുതിയുടെ ലേബിളിൽ ഇറക്കും. മാരുതിയുടെ suzuki യുടെ ലേബിളിൽ, suzuki യുടെ ലേബിളിൽ ഇന്നോവ സെയിം വണ്ടി. ഡീലിങ്സ് ഭയങ്കര ഒരുപാട് വ്യത്യാസം കേട്ടോ toyota യിലും. നമ്മളൊരു കമ്പാരിസൺ ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. toyota യിലെ ഉള്ള ഡീലിങ്ങും ഇവിടുത്തെ ഡീലിങ്ങും വളരെയധികം പെരുമാറ്റത്തിലും അവിടുത്തെ കാര്യങ്ങൾ പറയാം. അവിടെ കുറേ പറ്റിക്കൽ നടന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കാറ്. ക്യാമറമാനെ ഉദ്ഘാടനം. അയ്യോ.
വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലിഫ്റ്റ് വഴി പുറത്ത്.
ആ, കുറച്ച് ബലൂണുകളൊക്കെ ഉണ്ട്. നമ്മളെ കാറ് ലിഫ്റ്റ് വഴി ഇതാണ് ഇറങ്ങുന്നു. അയ്വ. അങ്ങനെ നമ്മളെ കാറ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മളെ വീട് ഇത്രയുള്ളൂ. എല്ലാവർക്കും താൽക്കാലികമായ വിട.